ജിസേലും ആര്യനും പ്രണയത്തിലോ വീട്ടിലാകെ ചർച്ചയായിട്ടുണ്ട്. ലാലേട്ടൻ തെളിവ് സഹിതം അത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അനുമോടുള്ള ചോദ്യത്തിന് കിടില മറുപടിയുമായിട്ടാണ് അനുമോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഘട്ടം എത്തുന്നതിന് മുമ്പായി തന്നെ ലാലേട്ടൻ ചോദിച്ച ചോദ്യമാണ്, ഒനിൽ, അഭിലാഷ്, ബിന്നി ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ. ജിസേലും ആര്യനും തമ്മിൽ പ്രണയത്തിലാണോ? വീട്ടിലാകെ അടക്കിയൊരു സംസാരമുണ്ട്. ചോദ്യം കുടുംബാംഗങ്ങളെല്ലാവരോടും ലാലേട്ടൻ എടുത്തെടുത്ത് ചോദിച്ചു. തീർച്ചയായിട്ടും അനുവിനോടും ചോദിച്ചു. അനുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ ആ വിഷയം നോക്കാറില്ല, ഞാൻ അങ്ങോട്ടേക്ക് നോക്കാറില്ല, ഞാൻ ആ നോട്ടം നിർത്തി, എന്ത് കണ്ടാലും ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല എന്ന്. അതായത് എന്ത് കണ്ടാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല എന്ന്. അപ്പോൾ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. മൈൻഡ് ചെയ്യേണ്ട ആവശ്യം അനുമോൾക്കില്ല. ഓൾറെഡി കണ്ട കാര്യം അനുമോൾ പറഞ്ഞു, ഡെമോൺസ്ട്രേഷൻ വരെ നടത്തി, അതിന് നല്ല രീതിയിൽ അനുമോൾക്ക് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ആ വിഷയത്തിൽ ഇടപെടാറില്ലെന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. കൂടുതലൊന്നും ലാലേട്ടന് ചോദിക്കാനില്ല, പക്ഷെ എല്ലാവരോടും ചോദിക്കുന്ന രീതിയിൽ ചോദിച്ചു എന്ന് മാത്രം. ആര്യനും ജിസേലും നടത്തുന്നത് എന്താ? അതൊരു പക്ഷെ നല്ല ഫ്രണ്ട്സ് ആവാം, അതുമല്ലെങ്കിൽ രണ്ടാളും കൂടിയും പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് അവർ കളിക്കുന്നതായിരിക്കാം. എന്തോ അവരവരുടേതായ രീതിയിൽ കളിക്കുന്നു. bigboss വീട്ടിൽ വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗെയിം സ്ട്രാറ്റജി ഉണ്ടാവും. ഇന്നത് മാത്രമേ എടുക്കാവൂ എന്നൊന്നും ബിഗ് ബോസിന്റെ റൂൾസിൽ പറഞ്ഞിട്ടില്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് ഗെയിം കളിക്കാം. അവർക്ക് ഈ രീതിയിൽ കളിക്കാനായിരിക്കും ഇഷ്ടം. ഇതുകൊണ്ട് നഷ്ടവും ലാഭവും അവർക്ക് മാത്രമാണ്. ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രേക്ഷകർ പുറത്താക്കും. ഇതിനുള്ള സ്വാതന്ത്ര്യം bigboss പ്രേക്ഷകർക്ക് തന്നിട്ടുണ്ട്. എൻഡ് ഓഫ് the day അല്ലെങ്കിൽ എൻഡ് ഓഫ് the show പ്രേക്ഷകരാണ് വിധി എഴുതേണ്ടത്. bigboss കുടുംബാംഗങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രേക്ഷകരിലേക്ക് എത്തും. പ്രേക്ഷകർ അതെന്തായാലും ചോദ്യങ്ങൾ ലാലേട്ടനോടും ബിഗ് ബോസിനോടും ചോദിക്കും. അവർ ആൻസറബിൾ ആണ്. അതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ ഈ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ ഓരോ കുടുംബാംഗങ്ങളോട് ചോദിക്കുന്നത്. അതേതായാലും നന്നായി. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തർ പല രീതിയിൽ പറയുന്നു. എന്നാൽ അനുമോള് പറയുന്നത് ഞാനിപ്പോൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ തന്നെയുള്ള ഒരു ആൻസറുമായിട്ടാണ് കേട്ടോ സാബുമാനും എത്തിയത്. സാബുമോൻ പറയുന്നത് എല്ലാവരും പക്വതയുള്ളവരല്ലേ, അവരായി അവരുടെ പാടായി, അവരിഷ്ടമുള്ള രീതിയിൽ കളിക്കട്ടേന്നേ. ഇതൊക്കെ തന്നെയാണ് നമുക്കും പറയാനുള്ളത്. അവരെ ഇഷ്ടമുള്ള രീതിയിൽ കളിക്കട്ടെ, അതിൻ്റെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് അവർ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ആര്യനോട് ഇത്രയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടും ആര്യനത് മനസ്സിലാവുന്നില്ല. പുറത്തു നിന്ന് വന്ന പലരും ആര്യന് ക്ലൂ കൊടുത്തു, എന്നിട്ടും ആര്യൻ ഇങ്ങനെ തന്നെ കളിക്കാൻ പോകുന്നെന്നുണ്ടെങ്കിൽ ആര്യൻ്റെ ഇഷ്ടം പോലെ കളിക്കട്ടെ. എങ്കിലും ഒരു അൻപത് ദിവസത്തെ ഒരു പരിചയം വെച്ച് പറയാണ്, ആര്യൻ വളരെ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്, നിഷ്കളങ്കമായ മനസ്സാണ്. പക്ഷേ ഗെയിമിന് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടാണ് ആര്യൻ. ആര്യൻ അറിയുന്നില്ല പല കാര്യങ്ങളും. മനസ്സിലാക്കി വരുമ്പോഴും പല രീതിയിൽ ജിസേൽ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആര്യൻ ആ ഒരു വലയത്തിൽ നിന്ന് പുറത്തു പോരാൻ പറ്റുന്നില്ല. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തെങ്കിലും ഈ ഒരു വിഷയം പ്രേക്ഷകരിൽ ചർച്ചയായിട്ടുണ്ടെന്ന് ഇപ്പൊ ആര്യന് മനസ്സിലായിട്ടുണ്ടാവും. നാളെ മുതലുള്ള ഗെയിം, അതായത് മൺഡേ മുതലുള്ള ഗെയിമിൽ ആര്യൻ മനസ്സിലാക്കി തന്നെ കളിക്കട്ടെ. ഒന്ന് നോക്കുകയാണെങ്കിൽ ആര്യൻ വളരെ നല്ലൊരു മനുഷ്യനാണ്, ഒരു പാവമാണ്. ശരിക്കും പാവം തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റൂല, പാവമാണ്.
എവിടെയൊക്കെ ആര്യൻ്റെ കളി വിട്ടുപോയിട്ടുണ്ട്, ആളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അത് തിരിച്ചു പിടിച്ച് ആര്യൻ നല്ല രീതിയിൽ കളിച്ച് വരട്ടെ. നല്ലൊരു എൻ്റർടൈനറാക്കിയാണ്. ചില മലയാളം അറിയാൻ പാടില്ലാത്തതിന് ചെറിയൊരു പ്രശ്നം പലയിടത്തും കാണിക്കുന്നുണ്ട്. അല്ല, പല സംസാരിക്കുമ്പോൾ പല രീതിയിൽ അത് ഫ്ലിപ്പായി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആള് നല്ലൊരു മനുഷ്യനാണ്, നല്ല രീതിയിൽ കളിച്ച് വരട്ടെ. ആര്യൻ്റെയും ജിസേലിൻ്റെ കാര്യത്തിൽ ഒരു കോലൊടിച്ചിട്ടിരിക്കുകയാണ് അനുമോള്. എനിക്കിതൊന്നും കേൾക്കുകയും പറയാൻ വേണ്ട, എനിക്ക് കിട്ടിയത് മതിയായേ എന്നുള്ളൊരു ഭാവത്തിലാണ്. അല്ലാണ്ട് അനുമോൾക്ക് ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. അനുമോള് കറക്റ്റ് ആൻസർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, അതിനൊന്നും പറയാനില്ല. വീട്ടിലേതോ ചർച്ചയായിട്ടുണ്ട്, വഴക്ക ചർച്ച എന്ന് പറയാൻ പറ്റില്ല, വഴക്കായിട്ടുണ്ട്. എന്താകും എന്നുള്ളത് നാളെ വൈകുന്നേരം മുതലുള്ള ലൈവിൽ നമുക്ക് കണ്ടറിയാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.